Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ Grammar ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് write ആണ്. എന്താണ് write എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുക എന്നാണ് അല്ലേ? അപ്പൊ നമ്മൾ ഈ സീരീസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വെർബുകളാണ്, ഓരോരോ വെർബുകളാണ്. അപ്പോൾ രണ്ട് മൂന്ന് വെർബ് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നത്തെ വെർബ് write ആണ്. write എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുക അല്ലെങ്കിൽ എഴുതാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. റൈറ്റിന്റെ വേറൊരു രൂപം എന്ന് പറയുന്നത് റൈറ്റ്സ് ആണ്. ഇത് സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യും, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ റൈറ്റ്സ് എങ്ങനെ കിട്ടി എന്നുള്ളതൊക്കെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി റൈറ്റിന്റെ രണ്ടാമത്തെ രൂപം, അതായത് V2 എന്ന് പറയുന്നത് എന്താണ്? റോട്ട് എന്നാണ്. റോട്ട്, എഴുതി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് റോട്ട് എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി V3. V3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്? Have, has അല്ലെ? Have written, written ആണ് കേട്ടോ. ചിലത് V2-ഉം V3-ഉം ഒരുപോലെ വരുന്ന വെർബുണ്ട്, പക്ഷെ വ്യത്യാസമുള്ള വെർബുകൾ. ഇപ്പോ നമ്മൾ ഡ്രിങ്ക് പഠിച്ച സമയത്ത് തന്നെ ഡ്രിങ്കിന്റെ V2 drank ആണ്, അതുപോലെ V3 എന്ന് പറയുന്നത് ഡ്രങ്ക് ആണ്. വ്യത്യാസം ഉണ്ടല്ലോ. കാണാത്തവർ തൊട്ട് മുമ്പത്തെ വീഡിയോ മസ്റ്റ് ആയിട്ടും കാണണം. റൈറ്റിന്റെ V3 എന്ന് പറയുന്നത് റിട്ടൺ ആണ്. അപ്പം have written, has written. Have written plural, has written singular. Okay, ആമിന്റെ കൂടെ യൂസ് ചെയ്തിട്ടില്ല അല്ലെ? അപ്പൊ is, R, ആം ഇവിടെ കൂടെ നമ്മൾ write എങ്ങനെയാ യൂസ് ചെയ്യുക? റൈറ്റിംഗ്, എഴുതുകയാണ്. അപ്പോ എഴുതുക, എഴുതുക അല്ലെങ്കിൽ എഴുതാറുണ്ട്, write ഓർ റൈറ്റ്സ്. ഇനി എഴുതി എന്ന് പറയാൻ വേണ്ടിയിട്ട് റോട്ട് V2. എഴുതിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് have written, has written. Okay, ഇനി എഴുതുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് is writing, are writing, am writing. എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് അറിയാലോ. അറിയാത്തവർ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണുക. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? write എന്ന് പറയുന്നതിന്റെ വിവിധ രൂപങ്ങളാണല്ലേ. അപ്പോൾ write എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുക എന്നാണ്. അപ്പൊ അതിന്റെ എല്ലാ ഫോമും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. V2-ഉം V3-ഉം അതുപോലെ ING use ചെയ്യുന്നതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? അപ്പൊ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വെർബ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വീണ്ടും ഈ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടെസ്റ്റുകളും അതുപോലെ തന്നെ സെന്റൻസുകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. പരമാവധി ഈ വീഡിയോ കണ്ടിട്ട് വെർബുകളുടെ ഫോംസുകൾ പഠിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.